കർണാടകയിലെ ധർമ്മസ്ഥല എന്ന ക്ഷേത്ര നഗരത്തിൽ ഒട്ടേറെ പേരെ കുഴിച്ചിട്ടതായ കുറ്റസമ്മതവും പിന്നീട് നടന്ന തെരച്ചിലുമൊക്കെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതേപോലെ തന്നെ ഒന്നാണ് ശ്രീലങ്കയിലെ ചെമ്മാനിയിൽ കണ്ടെടുത്ത തിരിച്ചറിയാത്ത മനുഷ്യ ശവശരീരങ്ങളുടെ ഭാഗങ്ങളും അസ്ഥികൂടങ്ങളും. വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്കയുടെ സമാധാനം കെടുത്തുകയാണ് വീണ്ടും എൽ ടി ടി ഇ വിഷയം. ശ്രീലങ്കയിലെ ജാഫ്നയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു സെമിത്തേരിയിലാണ് പത്തൊമ്പത് മൃതദേഹങ്ങൾ ഒറ്റ കുഴിമാടത്തിൽ കൂട്ടിയിട്ട് സംസ്കരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിൽ പത്ത് മാസത്തിൽ താഴെ പ്രായമുള്ള കുട്ടിയടക്കം മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നുവെന്നാണ് അൽ ജസീറ ചാനൽ റിപ്പോർട്ട് ചെയ്തത്. എൽ ടി ടിയും ശ്രീലങ്കൻ സർക്കാരും തമ്മിലുള്ള സായുധ പോരാട്ടം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തോടെയാണ്. പിന്നീട് ഇങ്ങോട്ട് ഏതാണ്ട് ഇരുപത്തി ആറ് വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ എൽ ടി ടിക്കെതിരെ പോരാടാൻ ഇന്ത്യൻ സൈന്യവും ശ്രീലങ്കയിൽ ഇറങ്ങിയിരുന്നു. ഈ ആഭ്യന്തര യുദ്ധത്തിൽ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ തമിഴ് വംശജരെ കാണാതായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം പേർ കൊല്ലപ്പെട്ടതായി ശ്രീലങ്കൻ തമിഴ് സമൂഹവും ആരോപിക്കുന്നു. എന്നാൽ ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം നാൽപ്പതിനായിരം പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ആഭ്യന്തര യുദ്ധകാലത്ത് ശ്രീലങ്കൻ സൈന്യം കൃഷാന്തി കുമാരസ്വാമി എന്ന സ്കൂൾ വിദ്യാർത്ഥിനിയെ കൂട്ടബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതോടെയാണ് ചെമ്മാനി എന്ന ഗ്രാമം ലോകശ്രദ്ധ നേടിയത്. പിന്നീട് കൃഷാന്തി കുമാരസ്വാമിയുടെ അമ്മ, സഹോദരൻ, കുടുംബസുഹൃത്ത് എന്നിങ്ങനെ നാലുപേരുടെ മൃതദേഹം അവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. ഈ ഗ്രാമത്തിലെ ശ്മശാനത്തിന് സമീപത്ത് നിന്നാണ് പത്തൊമ്പത് പേരെ അടക്കിയ കൂട്ടക്കുഴിമാടവും കണ്ടെത്തിയത്. മൂന്ന് പതിറ്റാണ്ട് നീണ്ട് അവസാനം ചോരക്കളിയിൽ അവസാനിച്ച ശ്രീലങ്കൻ ആഭ്യന്തര യുദ്ധചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ഒരു അധ്യായമാണ് ചെമ്മാനിയിലെ തിരിച്ചറിയാത്ത ശവക്കുഴികൾ. ശ്രീലങ്കൻ തമിഴർ ഇന്നും നേരിടുന്ന പരിഹരിക്കപ്പെടാത്ത നീതി നിഷേധത്തിന്റെ പ്രതീകമായി തുടരുകയാണ് ആ ശവക്കുഴികൾ. ചെമ്മാനി എന്ന ഗ്രാമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വരെ ശാന്തവും മനോഹരവുമായ ഒരു പട്ടണമായിരുന്നു. എന്നാൽ എൽ ടി ടിയുമായുള്ള നീണ്ട യുദ്ധത്തിന്റെ മറവിൽ ശ്രീലങ്കൻ സൈന്യം കൊലപ്പെടുത്തിയ നിരപരാധികളായ നൂറുകണക്കിന് തമിഴരെ രഹസ്യമായി അടക്കം ചെയ്ത സ്ഥലമായിരുന്നുവെന്ന് തെളിവ് സഹിതം പിന്നീടാണ് പുറത്തായത്. ശ്രീലങ്കൻ സൈന്യത്തിന്റെ ക്രൂരതയുടെ ഭീകര ചിത്രങ്ങളാണ് നിരപരാധികളായ മനുഷ്യരുടെ ശരീരാവശിഷ്ടങ്ങൾ കാണപ്പെട്ട ചെമ്മാനിയിലെ അജ്ഞാത ശവക്കുഴികൾ. യുദ്ധം ജയിച്ച ശ്രീലങ്കൻ സൈന്യത്തിന് ലഭിച്ചത് ജനവാസമില്ലാത്തൊരു പ്രേത നഗരമായി മാറിയ ജാഫ്നയായിരുന്നു. ശ്രീലങ്കയിലെ തമിഴ് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച പ്രസിഡന്റ് ചന്ദ്രിക കുമാരതുംഗ ജാഫ്ന നിവാസികളോട് തിരികെ വരാൻ അഭ്യർത്ഥിച്ചു. ജാഫ്നയിലെ ശ്രീലങ്കൻ സൈനികരിൽ നിന്നും യാതൊരു അക്രമവും ഉണ്ടാകില്ലെന്ന് പ്രസിഡന്റ് ഉറപ്പും നൽകി. ശ്രീലങ്കൻ പട്ടാളത്തെ പൂർണ്ണമായും വിശ്വസിക്കാൻ തമിഴ് വംശജർ ആദ്യം തയ്യാറായില്ലെങ്കിലും മെയ് അവസാനത്തോടെ അവർ ജാഫ്നയിലേക്ക് കൂട്ടത്തോടെ തിരിച്ചു വരാൻ തുടങ്ങി. എന്നാൽ അവരിൽ രഹസ്യമായി നുഴഞ്ഞു കയറിയ പുലികളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂലൈ അഞ്ചിന് ചന്ദ്രിക കുമാരതുംഗയുടെ പ്രത്യേക താൽപര്യപ്രകാരം മന്ത്രിയായ നിർമ്മൽ സിരിബാല ജാഫ്നയിൽ സന്ദർശിക്കാനെത്തി. പുനരധിവാസ പ്രവർത്തനങ്ങളും മറ്റു സഹായങ്ങളും വിലയിരുത്താനായി എത്തിയതായിരുന്നു മന്ത്രി. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് കൊളംബോ ഭരണകൂടത്തിന്റെ ഒരു മന്ത്രി ജാഫ്ന സന്ദർശിച്ചത്. പരിശോധന കഴിഞ്ഞ് മടങ്ങാൻ മന്ത്രി തന്റെ വാഹനമായ ലാൻഡ് റോവറിൽ കയറിയ സമയം ഒരു യുവതി വാഹനത്തിനരികിലേക്ക് ഓടി വന്നു. അവിടെ പിന്നീടുണ്ടായതൊരു വലിയ സ്ഫോടനമായിരുന്നു. എൽ ടി ടിയുടെ ചാവേർ മനുഷ്യ ബോംബായിരുന്നു അവിടെ പൊട്ടിത്തെറിച്ചത്. പരിക്കുകളോടെ മന്ത്രി രക്ഷപ്പെട്ടെങ്കിലും ഒപ്പമുണ്ടായിരുന്ന ഇരുപത് പേർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ മന്ത്രിയെ അനുഗമിച്ചിരുന്ന ശ്രീലങ്കൻ സൈന്യത്തിലെ ഒരു സീനിയർ ബ്രിഗേഡിയറും ഉണ്ടായിരുന്നു. അതോടെ ക്രുദ്ധരായ സൈന്യം പ്രതികാര നടപടികൾ ആരംഭിച്ചു. പുലികൾ എന്ന് സംശയിക്കുന്നവരെ ബലമായി തട്ടിക്കൊണ്ടുപോയി പട്ടാള ക്യാമ്പുകളിൽ വെച്ച് മർദ്ദിച്ചു. സ്ത്രീകളും പെൺകുട്ടികളുമാണ് കൂടുതലും ഇരകളായി മാറിയത്. ജൂലൈ മുതൽ നവംബർ വരെ സൈന്യം ചോദ്യം ചെയ്യാൻ എന്ന പേരിൽ അറസ്റ്റ് ചെയ്ത അറുന്നൂറോളം തമിഴ് വംശജർ അപ്രത്യക്ഷ എന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ രേഖപ്പെടുത്തിയിരുന്നു. അവർ എവിടെ പോയെന്ന് ആർക്കും അറിയില്ല. നേരത്തെ പറഞ്ഞ കൃഷാന്തി കുമാരസ്വാമിയെ മാനഭംഗപ്പെടുത്തിയതിനും കൊല ചെയ്തതിനും കുടുംബാംഗങ്ങളെ വധിച്ചതിനും പ്രതികളായ അഞ്ച് ശ്രീലങ്കൻ സൈനികർക്ക് കോടതി മരണശിക്ഷ വിധിച്ചിരുന്നു. അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ഒന്നാം പ്രതിയായ ലാൻസ് കോർപ്പറൽ സോമരത്ന രാജപക്സെയോട് ജഡ്ജി ചോദിച്ചിരുന്നു. ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല, ശവശരീരങ്ങൾ മറവ് ചെയ്യുക മാത്രമാണ് ചെയ്തത് എന്ന് സിംഹള ഭാഷയിൽ അയാൾ പറഞ്ഞത് കോടതിയിൽ നടുക്കമുണ്ടാക്കി. മുന്നൂറ് മുതൽ നാനൂറ് വരെ ശവശരീരങ്ങൾ ഞങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ട്, അവയെല്ലാം എവിടെയാണെന്ന് എനിക്ക് പറയാൻ കഴിയുമെന്നും അയാൾ പറഞ്ഞിരുന്നു. രാജപക്സെയുടെ ഈ മൊഴിയെ തുടർന്ന് ശ്രീലങ്കൻ അധികാരികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതിൽ അന്വേഷണം ആരംഭിച്ചു. ഒരിക്കൽ എൽ ടി ടിയുമായി കൊടും യുദ്ധം നടന്ന പ്രദേശമായതിനാൽ എൽ ടി ടി ലാൻഡ് മൈനുകൾ പാകിയതൊരു വലിയ ഭീഷണിയായിരുന്നു. മൈനുകളില്ലെന്ന് സൈന്യം സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം രാജപക്സെ ചൂണ്ടിക്കാണിച്ച സ്ഥലം അടയാളപ്പെടുത്തി കയറുകെട്ട് തിരിച്ച് കുഴിക്കാൻ തുടങ്ങി. പത്രപ്രവർത്തകരും സൈനിക ഉദ്യോഗസ്ഥരും ഫോറൻസിക് ടീം അംഗങ്ങളും നോക്കി നിൽക്കെ മറവ് ചെയ്ത ആദ്യത്തെ ശരീരാവശിഷ്ടം അതൊരു വസ്ത്രത്തിന്റെ അംശങ്ങളോട് കൂടിയ ഒരു മനുഷ്യ അസ്ഥികൂടമായിരുന്നു. തുടർന്ന് നടന്ന ഖനനത്തിൽ പതിമൂന്ന് മനുഷ്യ അസ്ഥികൂടങ്ങളും കണ്ടെത്തി. അതോടെ ജാഫ്നയിൽ നിന്ന് അപ്രത്യക്ഷമായ, ഇനിയും കണ്ടെത്താനാവാത്ത, കാണാതായ തമിഴ് വംശജരുടെ കുടുംബാംഗങ്ങളുടെ കൂട്ടക്കരച്ചിലും വിലാപങ്ങളും ചെമ്മാനിയിൽ ഉയർന്നു കേട്ടു. തങ്ങൾ കാത്തിരിക്കുന്ന ഉറ്റവരുടെ തിരിച്ചുവരവ് അസാധ്യമായിരിക്കുമെന്ന് അവർക്ക് മനസ്സിലായി തുടങ്ങി. കാരണം ചെമ്മാനിയിലെ കുഴിമാടങ്ങളിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ മണ്ണിനോട് ചേർന്ന് കാണുമെന്ന് അവർക്ക് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ചെമ്മാനിയിലെ കൂട്ടക്കൊലക്കും ശവക്കുഴികൾക്കും ഉത്തരവാദികളായി ശ്രീലങ്കൻ സർക്കാർ ആരെയും കുറ്റം ചുമത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ കുഴിച്ചെടുത്ത അവശിഷ്ടങ്ങൾക്ക് ശേഷം കൂടുതൽ കുഴിച്ചെടുക്കാനോ കൂടുതൽ അന്വേഷണം നടത്താനോ നീതി നടപ്പാക്കാനോ സമഗ്രമായ ഒരു ശ്രമവും നടന്നില്ല. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെമ്മാനി വീണ്ടും ശ്രദ്ധാകേന്ദ്രമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ അരിയാലെ സിന്ധുബത്ത് ശ്മശാനത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ ചില മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇരുപത്തഞ്ച് ജൂൺ എട്ടായപ്പോഴേക്കും ആകെ പത്തൊമ്പത് മനുഷ്യ അസ്ഥികൂടങ്ങൾ കണ്ടെത്തി. രണ്ടാമത്തെ പരിശോധന നടന്നത് ജൂലൈ ആദ്യവാരമാണ്. അതോടെ അസ്ഥികളുടെ എണ്ണം അറുപത്തഞ്ചായി. ഈ ഓഗസ്റ്റ് ഇരുപത്തെട്ട് വരെ നൂറ്റി അറുപത്താറ് മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ പുറത്തെടുത്തുവെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. എന്നാൽ ചെമ്മാനിയിലെ സംഭവവികാസങ്ങളുള്ള ശ്രീലങ്കൻ സർക്കാരിൻ്റെ പ്രതികരണം തീർത്തും നിശബ്ദമാണ്. നാഷണൽ പീപ്പിൾസ് പവർ സഖ്യത്തിൻ്റെയും ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസ്നായകയുടെയും നേതൃത്വത്തിലുള്ള നിലവിലെ ഭരണകൂടം ചെമ്മാനിയെക്കുറിച്ച് ഇപ്പോഴും മൗനം പാലിക്കുകയാണ്.